വാഹനം വാങ്ങിച്ചോളൂ എന്ന് പറയുന്ന സമയത്ത് നമ്മൾക്ക് ദുർനിമിത്തമായിട്ട് ഒരു പാത്രം ഉടയണ ശബ്ദങ്ങളോ അല്ലെങ്കിൽ ഒരു വണ്ടി തട്ടണ ശബ്ദങ്ങളോ കേട്ടാൽ നമ്മൾക്ക് പറയാം, തൽക്കാലം നിങ്ങൾ വണ്ടി വാങ്ങല്ലേ എന്ന് പറയാം.
ഉം.
അത് അയാളുടെ ആവശ്യത്തിന്, അയാൾ അയാൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കുമോ നടക്കില്ലയോ എന്നുള്ള വിഷയമാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള വിഷയമാണ്.
ഈ മനുഷ്യര് ജ്യോതിഷത്തെ ആശ്രയിക്കുന്നത് എപ്പോഴാണ്? അതായത് ഒരു നിസ്സഹായ അവസ്ഥയിലാണോ, അങ്ങേയറ്റം പ്രതിസന്ധിയിൽ കൂടെ കടന്നുപോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണോ അവർ ജ്യോതിഷത്തെ ആശ്രയിക്കുന്നത്?
ജ്യോതിഷം ഒരു ഒരു മാർഗദർശിയാണ് മുന്നോട്ടുള്ള പ്രയാണത്തിനും എങ്ങനെ മുന്നോട്ട് പോകണമെന്നും എങ്ങനെ ആയിരുന്നു നിങ്ങളെന്നും ഉള്ളതിൻ്റെ ഒരു സൂചന തരാൻ വേണ്ടിയാണ് ജ്യോതിഷം.
ഉം.
അതിലൊരു ഒരു ഏതൊരു വ്യക്തി മനുഷ്യനാ മനുഷ്യൻ അവൻ്റെ പണ്ട് പണ്ട് തുടങ്ങിയുള്ളതാണല്ലോ അവന് ആഗ്രഹങ്ങളല്ലേ, മുന്നോട്ട് പോകുമ്പോഴുള്ള ആഗ്രഹങ്ങൾ, മുന്നോട്ട് എങ്ങനെ പോകണം, ഏതേത് കാലഘട്ടങ്ങളിൽ ഞാൻ എങ്ങനെ വേണം, എനിക്ക് വല്ല അസുഖങ്ങൾ വരുമോ, എൻ്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകുമോ, ഇത്യാദി ഒരുപാട് ചോദ്യങ്ങളായിട്ടാണ് വരിക. ഏത് വ്യക്തികൾക്കും ഇതിനൊക്കെ ഓർ ഓവർകം ചെയ്ത് ജീവിക്കുന്നവരുണ്ടാവാം. പക്ഷേ മെജോറിറ്റി ജനങ്ങൾ തന്നെ ഈ ജ്യോതിഷത്തെ ആശ്രയിക്കുന്നത് പലപ്പോഴും അവരുടേതായ ഒരു സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ കുടുംബപരമായിട്ടാണെങ്കിലോ അതിൽ തൊഴിൽ തൊഴിൽ മേഖലയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രോഗവിഷയങ്ങളൊക്കെ ആയിട്ടോ ഏത് കാര്യങ്ങൾക്കും ഒരു ഒരു ഒപ്പീനിയൻ തേടിയാണ് ജ്യോത്സ്യരെ വിടുന്നത്. ഒരു ജ്യോത്സ്യരെ സംബന്ധിച്ചോളം അദ്ദേഹം ഒരു നല്ലൊരു നന്നായിട്ട് അവർ ട്രീറ്റ് ചെയ്യണം ഈ വരുന്നവരെ. വരുന്നവർക്ക് നിങ്ങൾക്കിപ്പോൾ ദുരിതകാലമാണെന്നും നിങ്ങൾക്കിപ്പോൾ ഏറ്റവും പൊട്ട സമയമാണെന്നൊക്കെ പറഞ്ഞ് അവരെ ഡൗൺ ആക്കരുത്. അവർക്ക് അവരുടെ ജാതകം നോക്കിയിട്ട് അവർക്ക് അങ്ങനത്തെ ഒരു ദോഷം ഉണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ ജാതകവശാൽ ഒരുപാട് ദോഷമുള്ള കാലഘട്ടത്തിലാണ് ഒരാൾ വരുന്നതെങ്കിൽ ആ ദോഷം ഉണ്ട്, ആ ദോഷങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു പരിഹാരം കൊടുക്കുന്ന ഒരു കൗൺസിലിംഗ് കൂടി അവിടെ നടത്തിയിട്ടേ ആ വ്യക്തിയെ വിടാവൂ. ജ്യോത്സ്യരുടെ അടുത്ത് വരുന്നൊരാൾ തിരിച്ച് ആ മുറിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മളവർ ചോദിക്കും, ഞങ്ങൾ ഞാനൊക്കെ ചോദിക്കുന്നതാണ്, സമാധാനമായിട്ടാണോ പോകണമെന്ന് ചോദിക്കുമ്പോൾ ഇന്ന് വരെയുള്ള എൻ്റെ കാലഘട്ടങ്ങളിൽ എല്ലാവരും വളരെ പോസിറ്റീവായിട്ടാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് കരഞ്ഞൊക്കെ വരുന്ന ആൾക്കാരുണ്ടാവും, അവരുടെ കുട്ടികളെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ എല്ലാം ഉണ്ടാവും. ആ ഏതേത് വിഷയങ്ങളെക്കുറിച്ചാണോ ആ വ്യക്തികൾക്കുള്ള കാര്യങ്ങൾ അറിയേണ്ടത്, അതിൽ അവരുടെ ആൻസൈറ്റി ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പോൾ നിങ്ങൾ ചോദിച്ച പോലെ ഏത് സമയത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ദുരിതകാലങ്ങളൊക്കെ വരുന്ന സമയത്തായിരിക്കും കൂടുതലായിട്ട് ജ്യോത്സ്യരെ ആശ്രയിക്കുക. വളരെ നല്ല കാലങ്ങളിൽ ആശ്രയിക്കൽ പൊതുവെ കുറവായിരിക്കും. എന്നാലും എന്നിരുന്നാലും അവരുടെ ബിസിനസ് കാര്യങ്ങൾ, സമൃദ്ധിയെ പറ്റി ചിന്തിക്കാം, അതേപോലുള്ളതായ എല്ലാ വിഷയങ്ങളും ചിന്തിക്കാം. അതിൽ ഇപ്പോൾ മനുഷ്യൻ്റെ കാര്യം മാത്രമല്ല ചിന്തിക്കുന്നത്, മുൻകാലങ്ങളിൽ നമ്മളുടെ കാര്യം മാത്രം ചിന്തിക്കുള്ളൂ. ഇപ്പം അങ്ങനെയല്ല. അവരുടെ വീട്ടിൽ ഒരു വീട്ടിൽ ഒരു മനുഷ്യന് തുല്യമായിട്ട് വരുന്ന ജീവിയാണ് ഇപ്പം നായ്ക്കൾ. അവരുടെ കാര്യങ്ങൾ വരെ ഇപ്പോൾ ജ്യോതിഷം വഴിയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നായ്ക്ക് ഏത് നായ ഏത് ഗ്രൂപ്പിലുള്ള നായ എടുക്കണം, അത് ആവശ്യമുള്ളതാണോ ഇല്ല എന്നുള്ളതല്ല പ്രശ്നം. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ജ്യോതിഷർ ബാധ്യസ്ഥരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഏത് വിഷയം ചോദിച്ചാലും വരും. അത് മിക്കവാറും കേസുകളിലേക്ക് അവർ അല്പം മാനസികമായി ഡൗൺ ആയ സമയത്തായിരിക്കും വരിക. ഈ ഡൗൺ ആയി വരുന്ന ഒരു മാനസ മാനസികമായി വരുന്ന വ്യക്തിയെ എങ്ങനെ നമ്മളവരെ ഇമ്പ്രൂവ് ചെയ്ത് അവർക്ക് മനസമാധാനം കൊടുക്കാൻ ഒരു പരിധി വരെ സാധിക്കുന്നുവോ, അതാണ് ജ്യോത്സ്യരുടെ ഭാഗ്യം. വേറൊരു പ്രത്യേകത ഉള്ളത്, ഏതൊരു ജ്യോത്സ്യരും അവർക്ക് വേണ്ടുന്നതായ പരിഹാരം പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയോടൊപ്പം തന്നെ എല്ലാ ജ്യോത്സ്യന്മാർക്കും ഒരു ഉപാസനാബന്ധങ്ങളുണ്ടാവും. എല്ലാ ദിവസങ്ങളും രാവിലെ എണീക്കുക, ഒരു ചിട്ടയുണ്ടാവും. ആ ചിട്ടയിൽ നമ്മളുടെ അടുത്ത് വന്നൊരു നമ്മുടെ അടുത്തല്ല വന്ന ആൾക്കാരുടെ ദുരിതങ്ങളെല്ലാം തന്നെ ഞാനീ ഞാൻ ഈ നവഗ്രഹങ്ങളെ സാക്ഷി നിർത്തി, ഞാൻ ഉപാസന നടത്തുന്നതായ ഭഗവാന്മാരെ സാക്ഷി നിർത്തി ഞാൻ ഇവർക്കൊരു പരിഹാരം പറഞ്ഞു കൊടുക്കുകയാണ്. ആ പരിഹാരം ഇവർക്ക് ഗുണകരമായിട്ട് വന്ന് അവർ സമാധാനമായിട്ട് ജീവിക്കണമെന്നാണ് ഈ പോകുന്ന വ്യക്തി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഒരു ഗ്രേഡ് കൂടി കൂട്ടിയിട്ടാണ് ഈ ജ്യോത്സ്യന്മാർ പ്രാർത്ഥിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എഫക്റ്റ് കൂടി അവർക്കുണ്ടാവും. നമ്മളിപ്പോൾ പലതരത്തിലാണല്ലോ പ്രാർത്ഥന, അത് ഓരോരുത്തരും ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷേ ബേസിക്കലി മാനസികമായിട്ട് വരുന്നവർക്ക് സപ്പോർട്ടിങ് ആയിട്ടുള്ള രീതിയിലായിരിക്കും ജ്യോതിഷരുടെ ഒരു മനസ്സിലേക്ക് എത്തേണ്ടതായ ദൈവവിചാരം. അവിടെയാണ് ഭാഗ്യം എന്നൊരു വിഷയം വരിക. ഭാഗ്യം എന്നുള്ള വാക്കിന് ദൈവാധീനം എന്നൊരു അർത്ഥമുണ്ട്. അപ്പോൾ ഭാഗ്യം നമ്മളെ തുണഞ്ഞാൽ, നമ്മുടെ വാക്കുകൾ ഈശ്വരാധീനം കൊണ്ട് അനുകൂലമായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടാവും. എന്ത് വന്നിട്ടുണ്ടെങ്കിലും കാലം കൊടുക്കുന്നതായ കുറേ നല്ലതും കുറേ ചീത്തയും മുൻകൂട്ടി അറിയുന്നതിന് വേണ്ടിയിട്ടാണ് അടിസ്ഥാനപരമായിട്ടൊരു വ്യക്തികൾ വരുന്നത്. പിന്നെ അവരുടെ കയ്യിലുള്ളതായ സമ്പത്തുകൾ നഷ്ടപ്പെടാതിരിക്കണം. കയ്യിലുള്ള സമ്പത്ത് നഷ്ടപ്പെടരുത്. പൂർവികമായിട്ട് വളരെ അധികം പേര് പൂർവികമായിട്ട് എന്തായിരുന്നു ഇവർ തറവാടെന്നും ഇനി എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും നിശ്ചയിക്കുന്ന ധാരാളം പേര് വരാറുണ്ട്. അതായത് ഇപ്പോൾ ഈ സർപ്പക്കാവുകളൊക്കെയാണ് ഇപ്പോൾ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നൊരു വസ്തു. മുൻകാലങ്ങളിൽ തന്നെ എല്ലാ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും എല്ലാ മേഖലകളിലും വളരെ സജീവമായിട്ട് ആചരിച്ചിരുന്ന ആരാധനാക്രമങ്ങളിൽ ഒന്നാണ് സർപ്പക്കാവ്. ഇപ്പോൾ മിക്കവാറും സർപ്പക്കാവെല്ലാം ക്ഷയിച്ച് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ക്ഷയിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് അതിൻ്റെ ദുരിതങ്ങളും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനെന്ത് ചെയ്യണം? മുൻകാലങ്ങളിൽ എന്തായിരുന്നു ഞങ്ങൾ ആലോചിച്ചത്? അവിടെയാണ് ഭൂതകാലം.
എന്തായിരുന്നു ഞങ്ങളുടെ തറവാട്, എന്തായിരുന്നു ഞങ്ങൾ ആചരിച്ചിരുന്നത്, ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ ബാധ്യസ്ഥരാണ് ജ്യോത്സ്യർ. അതാണ് അവരുടെ അടിസ്ഥാനപരമായിട്ട് ചോദ്യവും.
അപ്പോൾ ശരിക്കും ഈ ആകുലതകളും ദുഷ് കഷ്ടകാലവും ഒക്കെയാണ് മനുഷ്യനെ ജ്യോതിഷത്തിലേക്ക് എത്തിക്കുന്നത് അല്ലേ?
എന്ന് പറയാനൊക്കില്ല. നല്ല കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഒരാൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, ഒരു പുതുതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, ഒരാൾക്കൊരു വണ്ടി വാങ്ങണം, അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ?
ഉം. ഉം. ഉം.
ആ നല്ല കാര്യങ്ങളിലൂടെ ഇറങ്ങുമ്പോൾ, ഒരു പുതുതായിട്ട് ആരംഭിക്കുന്ന ആ ഒരു കർമ്മമേഖല തുടങ്ങുമ്പോൾ ആ കർമ്മമേഖല അയാൾക്ക് അനുകൂലമായ സമയത്താണോ ചെയ്യേണ്ടത്, അനുകൂലമല്ലാത്ത സമയത്താണോ? ഇത് രണ്ടുമാണ് ചോദ്യം. നമ്മൾ നമ്മളുടെ ജീവിത രീതികളുണ്ടല്ലോ, രാവിലെ എഴുന്നേറ്റുള്ളതായ പ്രഭാത കർമ്മങ്ങൾ, അത് കൃത്യമായിട്ടാണെങ്കിൽ നമുക്ക് കാര്യമായ കുഴപ്പമുണ്ടാവില്ല അല്ലേ? രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മുടെ ദിനചര്യയെല്ലാം നടത്തി ക്രമത്തിലാണ് പോയിരുന്നെങ്കിൽ, അതായത് പകല് സാധാരണഗതിയിലുള്ള ജോലിയും രാത്രി ആവശ്യത്തിന് വിശ്രമവും, ഇതാണ് ഉദ്ദേശിക്കുന്നത്. ആ ക്രമം തെറ്റുമ്പോഴാണ് നമ്മൾക്കെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടാവുക, പല പല വിഷയങ്ങളുണ്ടാവുക. എന്ന പോലെ ഒരു പുതിയ വ്യക്തി അല്ല ഒരു ഒരു വ്യക്തി പുതിയ സ്ഥാപനം അല്ലെങ്കിൽ ഒരു ഒരു വ്യവസായം തുടങ്ങുമ്പോൾ അത് അയാൾക്ക് അനുയോജ്യമായ കാലത്തിലാണോ ആരംഭിക്കുന്നത്? അത് ദോഷകരമായ അവസ്ഥയല്ല, അയാൾക്കുള്ള ഇമ്പ്രൂവ്മെൻ്റാണ്.
ഉം.
അയാളെ എങ്ങനെ അയാളുടെ നിലവിലുള്ളതായ അവസ്ഥയിൽ നിന്നും എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, ആ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് എന്തെല്ലാം കാര്യങ്ങൾ അയാൾ ശ്രദ്ധിക്കണം എന്നുള്ളതിൻ്റെ സൂചനയാണ്.
ഉം.
അവിടെയാണ് ജ്യോതിഷത്തിൻ്റെ വേറെ പ്രത്യേകത. അതിന് നിശ്ചയിക്കുന്ന മെത്തേഡാണ് മുഹൂർത്തം. അയാൾക്ക് ഇമ്പ്രൂവ് ആയിട്ടുള്ള കാലഘട്ടമാണോ, ആ കാലഘട്ടം അനുസരിച്ചിട്ട് അതിന് പറ്റിയ സമയങ്ങൾ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നതാണ് ഭാവി നിശ്ചയിക്കുന്നതായ കാര്യങ്ങൾ.
അപ്പം അങ്ങ് ഈ വാഹനങ്ങൾ, ഇന്ന വാഹനങ്ങൾ എടുക്കുക, ഇപ്പോൾ ഒരു ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ് എനിക്ക് വാഹനങ്ങൾ ഒരു ഒരു വാഹനം എടുക്കണം, അത് ഏത് തരത്തിലുള്ള വാഹനം എടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു വന്നാൽ അങ്ങ് അത് കൃത്യമായിട്ട് നിർദ്ദേശിക്കാറുണ്ടോ?
ആ തീർച്ചയായിട്ടും പറയണമല്ലോ.
ഉം.
ആര് ചോദ്യം ചോദിച്ചാൽ
അല്ല, അതിന് ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പം ഇന്ധനങ്ങൾ, ഇപ്പം പെട്രോള്, ഡീസല്, ഇലക്ട്രിക് ഇങ്ങനെ ഉള്ള വാഹനങ്ങളുണ്ട്. അപ്പം ഏത് വാഹനമാണ് തനിക്ക് നന്നാവുക എന്നുള്ള ഒരു ചിന്തയായിട്ട് വരുന്ന ഒരാൾക്കാണെങ്കിൽ അങ്ങ് എന്ത് നിർദ്ദേശമാണ് കൊടുക്കുക?
നമ്മുടെ നാ നമ്മുടെ മനുഷ്യൻ്റെ ബുദ്ധി ഉപയോഗിച്ചിട്ടേ നമ്മൾ ഡെവലപ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കും. പണ്ട് കാലങ്ങളിൽ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലുള്ള കാലങ്ങളിലൊക്കെ കൂടുതലും കണ്ടിരുന്നത് ആവി എഞ്ചിനാണ് ട്രെയിനിൻ്റെ. ഇപ്പോൾ എഞ്ചിൻ മാറി ഡീസൽ എഞ്ചിനായി, ഇലക്ട്രിക് ട്രെയിനായി. അത് പുരോഗതിയുടെ ഭാഗമാണ്. കാലാനുസൃതമായിട്ടതായ പുരോഗതിക്ക് എല്ലാവരും അനുയോജിച്ച പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു ഈ കാലഘട്ടങ്ങളിൽ ഒരാൾ പോയി ഒരു ആവി എഞ്ചിൻ ട്രെയിനിലേക്ക് ഘടിപ്പിക്കാൻ സാധ്യത കുറവാണ്. എന്താ കാരണം? നമ്മൾ ഇമ്പ്രൂവ് ആയി കഴിഞ്ഞു. ഇമ്പ്രൂവ് ആകുമ്പോൾ ബാക്ക് സൈഡ് നമ്മൾ കളയുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഓരോ കാലഘട്ടങ്ങളിലും അയാൾക്ക് വേണ്ടതായ വസ്തുക്കൾ വാങ്ങിക്കാം. അതിലിപ്പോൾ നിങ്ങൾ ചോദിച്ച പോലെ വാഹനം, ഏത് ടൈപ്പ് വാഹനം വാങ്ങണം അതല്ലേ ചോദിച്ചത്?
അതെ അതെ.
ഇപ്പോൾ കാറ് വാങ്ങണോ ടൂ വീലർ വാങ്ങണോ, അത് അയാളുടെ ജാതകം നോക്കിയിട്ട് നമുക്ക് നിശ്ചയിക്കാനൊക്കും. അയാൾക്ക് അയാളുടെ ദശാപഹാര കാലങ്ങളിൽ വാഹനം വാഹനം ചിന്തിക്കുന്ന ഭാവത്തിൽ ചതുഷ്പാദരാശി, ദ്വിപാദരാശി എന്നൊക്കെ കുറേ ക്രമങ്ങളുണ്ട്. ആ ജ്യോതിഷപരമായിട്ട് നമ്മൾ ചിന്തിക്കുന്നതിൽ പ്രധാന ഘടകമായിട്ട് വരുന്നത് നിമിത്തശാസ്ത്രമാണ്. ഉദാഹരണത്തിന് നമ്മളൊരു ഒരു വാഹനം വാങ്ങുന്ന സമയത്ത് വാഹനത്തിനെ പറ്റി സംസാരിക്കണ കാല സമയത്ത് കാണുന്ന നിമിത്തം നല്ലൊരു വണ്ടി വന്നു നമ്മുടെ വീട്ടിലേക്കോ അവിടെയോ, അല്ലെങ്കിൽ നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന വണ്ടി വന്നു, നമ്മൾക്കവിടെ വേറെ രണ്ടാമത് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾക്ക് ഇതേ മോഡൽ അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു വാഹനം നിങ്ങൾക്ക് വാങ്ങിക്കാൻ യോഗമുണ്ടെന്ന് പറയും. വാഹനം വാങ്ങിച്ചോളൂ എന്ന് പറയുന്ന സമയത്ത് നമ്മൾക്ക് ദുർനിമിത്തമായിട്ട് ഒരു പാത്രം ഉടയണ ശബ്ദങ്ങളോ അല്ലെങ്കിൽ ഒരു വണ്ടി തട്ടണ ശബ്ദങ്ങളോ കേട്ടാൽ നമ്മൾക്ക് പറയാം തൽക്കാലം നിങ്ങൾ വണ്ടി വാങ്ങല്ലേ എന്ന് പറയാം. അത് അയാളുടെ ആവശ്യത്തിന് അയാൾ അയാൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കുമോ നടക്കില്ലയോ എന്നുള്ള വിഷയമാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള വിഷയമാണ്. പിന്നെ അയാൾക്ക് ഈ ഞാനൊരു ഇലക്ട്രിക് ഇലക്ട്രിക്കുള്ള വണ്ടി വാങ്ങിക്കാൻ പോകണം, എനിക്കൊരു ഡീസൽ വണ്ടി വാങ്ങണം, ഇത് ഏതാണ് ഓപ്ഷൻ അതല്ലേ ചോദിക്കാമല്ലോ. അപ്പോൾ ചോദിച്ചതല്ലേ. ഒരു എനിക്കൊരു ചോദ്യമുണ്ട്, ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് ഇലക്ട്രിക് വണ്ടി വാങ്ങണോ ഡീസൽ വണ്ടി വാങ്ങണോ വാങ്ങി ചോദിക്കുകയാണെങ്കിൽ നമ്മളതിന് ഓപ്ഷൻ നോക്കും, നോക്കി പറയാൻ പറ്റും. തൽക്കാല പ്രശ്നത്തിൽ തൽക്കാലം നമ്മൾ രാശി എടുക്കും. തൽക്കാല രാശിയിൽ ഇപ്പോൾ ഓപ്ഷണലായിട്ട് ഇപ്പോൾ ഇലക്ട്രിക് വണ്ടിയാണെങ്കിൽ ആ രാശിക്ക് ഉള്ള ഗുണങ്ങൾ ഊർദ്ധമുഖം, ശീർഷോദയം, വേലിയേറ്റം, അങ്ങനെയുള്ളതായ കുറേ പോസിറ്റീവായുള്ള കാര്യങ്ങളിൽ നമ്മൾ മെജോറിറ്റി നോക്കും. നമ്മൾ പഞ്ചാംഗം ഗണിക്കുന്ന പോലെയാണ്. പഞ്ചാംഗത്തിൽ തിഥിവാര നക്ഷത്ര യോഗവാര എന്നുള്ളതിൽ ഓ അഞ്ചെണ്ണത്തിൽ മെജോറിറ്റി നോക്കുന്ന പോലെ തന്നെ ഇലക്ട്രിക് വാഹനം വേണമെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഇലക്ട്രിക് വാഹനം വാങ്ങിച്ചാലുള്ള ശുഭാശുഭങ്ങൾ കിട്ടുന്ന രാശി, ആ രാശിക്ക് ഊർദ്ധമുഖ രാശി, വേലിയേറ്റ രാശി, അങ്ങനെയുള്ളതായ ശുഭകരമായ കാര്യങ്ങളാണെങ്കിൽ ഓക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെന്ന് പറയും. നെക്സ്റ്റ് അടുത്ത അപ്പോൾ ഒരു അഞ്ച് കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ട് നോക്കി, അഞ്ച് അഞ്ച് ചോദ്യങ്ങൾ നമ്മൾ ചോ ചോദിച്ചിട്ട് നമ്മളതിന് ഉത്തരം കണ്ടെത്തുകയാണെങ്കിൽ ഇലക്ട്രിക് വാഹനം എടുത്തപ്പോൾ ഒരു നാലെണ്ണം കിട്ടി, ഡീസൽ കിട്ടിയപ്പോൾ ഒരു അഞ്ചെണ്ണം കിട്ടി. നമ്മളപ്പോൾ തന്നെ ഓപ്റ്റ് ചെയ്യും, നിങ്ങൾക്ക് ഇലക്ട്രിക്കിനേക്കാൾ നല്ലത് ഡീസൽ വണ്ടി ആയിരിക്കും. അപ്പോൾ മിക്കവാറും അങ്ങനെയുള്ള ആൾക്കാർക്ക് അവരത് സാറ്റിസ്ഫൈഡ് ആവും. അങ്ങനെയാണ് നമ്മൾ ചൂസ് ചെയ്ത് കൊടുക്കുക.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.